കുഞ്ഞാട്ടിൻ തിരുരക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു. തൻ ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിയിടും. മഹത്വം രക്ഷക സ്തുതി നീനക്കെന്നും ചീട്ടിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാൽ സ്തുതിക്കും നിന്നെ ഞാൻ ആയുസിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 34-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു അവരോട് പറഞ്ഞത്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. എന്റെ അടുക്കൽ വരുന്നവന് വിശക്കയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയുമില്ല. അപ്പം ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് മാവ് ആണ്. മാവിന്റെ ഓരോ കണികയും ഒരേപോലെയാണ്. അതായത് കർത്താവായ യേശുക്രിസ്തുവിന്റെ നിഷ്കളങ്കവും നിർദോഷവുമായ പാപരഹിതമായ വ്യക്തിത്വത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. അവൻ മനുഷ്യ രാശിക്ക് വേണ്ടി സമ്പൂർണ്ണമായി യാഗമാക്കപ്പെട്ടു. രണ്ടാമതായി അപ്പം ദോശക്കല്ലിൽ ചുട്ടെടുക്കുന്നു. കർത്താവായ യേശുക്രിസ്തു നമ്മുടെ പാപത്തിന്റെ ഭാരവും നമ്മുടെ മേൽ വരാനിരുന്ന ദൈവക്രോധാഗ്നിയും സഹിച്ച് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. മൂന്നാമതായി ചുട്ടെടുത്ത അപ്പം മേശപ്പുറത്ത് വിളമ്പുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ മരണത്തിലും പുനരുത്ഥാനത്തിലുമുള്ള വിശ്വാസത്താൽ മനുഷ്യൻ രക്ഷിക്കപ്പെടുന്നു. കർത്താവായ യേശുക്രിസ്തു ജീവന്റെ അപ്പമാണ്. അങ്ങനെയാണ് ദൈവവചനത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ അപ്പം ഭക്ഷിക്കുക എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് യേശുക്രിസ്തുവിനെ തന്റെ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു എന്നാണ്. അവൻ നിത്യജീവൻ പ്രാപിക്കുന്നു. ഈ ജീവന്റെ അപ്പമായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ച് നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.